ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ബുക്ക് റിവ്യൂവിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡായിട്ടാണ് എത്തിയിട്ടുള്ളത്. നമ്മൾ ഒരു ബുക്ക് റിവ്യൂ മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ബുക്കൊക്കെ വായിച്ച് കഴിയണ്ടേ, അത് കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ബുക്ക് വായിച്ച് കഴിഞ്ഞാൽ ബുക്ക് റിവ്യൂ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ബുക്ക് റിവ്യൂ ഇപ്പോൾ നമ്മളിന്ന് റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്ന ബുക്ക് രാമൻ എന്ന് പറയുന്ന ബുക്കാണ്. ദേവദത്ത് പട്നായിക്കാണ് ഈ ബുക്ക് എഴുതിയിട്ടുള്ളത്. അതെ, ഇതാണ് ഈ ബുക്ക് എഴുതിയിട്ടുള്ളത്. ഈ ബുക്ക് എന്ന് പറയാന്ന് വെച്ചാൽ രാമൻ എന്ന് പറയുന്ന പേരും ഈ കവർ പേജൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും രാമായണത്തെ ബേസ് ചെയ്തിട്ടാണ് ഈ ബുക്ക് വരുന്നതെന്ന്. അപ്പോൾ ഈ ബുക്ക് ചർച്ച ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു പുനരാഖ്യാനങ്ങളുടെ പുനരാഖ്യാനം എന്ന് പറയുന്നത്, അതായത് കുറേയധികം രാമായണങ്ങളുണ്ട്. മുന്നൂറ്റൊന്ന് വേർഷൻസ് ഓഫ് രാമായണം എന്നാണ് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേയധികം രാമായണങ്ങളുടെ ഒരു കുറച്ച് സമാഹാരമൊക്കെ പോലെയാണ് ഇവർ ഇത് ഇറക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ പതി പതിനൊന്ന് ചാപ്റ്റേഴ്സാണുള്ളത്. അതിൽ വ്യത്യസ്ത വ്യത്യസ്ത കഥകളാണ് പറഞ്ഞു പോകുന്നത്. ഫസ്റ്റത്തെ തന്നെ രാമായണത്തിൽ മൊത്ത കഥയും പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ രണ്ടാമത്തേലൊക്കെ ഓരോരോ പേഴ്സ്പെക്റ്റീവ്സിലൂടെ ഇപ്പോൾ ദശരഥൻ്റെ പുത്രനായിട്ടും സീതയുടെ ഭർത്താവായിട്ടൊക്കെ രാമൻ, അതുപോലെ തന്നെ ഹനുമാൻ്റെ ഗുരു, രാവണൻ്റെ ശത്രുവൊക്കെ ആയിട്ട് എങ്ങനെയാണ് ഓരോരുത്തർക്ക് രാമൻ എന്നുള്ള ആ ഒരു പുനരാഖ്യാനങ്ങളും, പിന്നെ അതുപോലെ തന്നെ വാൽമീകിയുടെ പ്രചോദനം എന്ന് പറയുന്ന ആയിട്ടുള്ള, അതായത് കുറേയധികം രാമായണമില്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിമിക്സ് അല്ലെങ്കിൽ അതൊക്കെ കൂട്ടി കൂട്ടിച്ചേർത്തിട്ട് ഈ ഓരോരോ കഥാപാത്രത്തിൻ്റെ പേഴ്സ്പെക്റ്റീവ്സിലൂടെയുള്ള രാമായണമാണ് ഇവിടെ അത് അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു പതിനൊന്ന് പതിമൂന്ന് ചാപ്റ്റേഴ്സാണ് ടോട്ടലായിട്ടുള്ളത്. അതിൽ പതിനൊന്ന് ചാപ്റ്റേഴ്സാണ് കൃത്യമായിട്ട് നമുക്ക് വായിക്കാവുന്ന അല്ലെങ്കിൽ ആ ഒരു കഥ അല്ലെങ്കിൽ അതൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുള്ളത് ഉള്ളത്. ബാക്കി കുറച്ച് എക്സ്ട്രാസ് ആയിട്ടുള്ള ശ്രീരാമസന്നിധി ഒരു പ്രാർത്ഥന പറയുന്നത്, പിന്നെ വിവർത്തക കുറിപ്പൊക്കെയാണ്. അപ്പം അങ്ങനെ ഉള്ള കുറച്ചൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിൽ ടോട്ടലായിട്ടുള്ള പേജസ് എന്ന് പറയുന്നത് നൂറ്റി അൻപത്തി മൂന്ന് നൂറ്റി അൻപത്തിനാല് പേജസൊക്കെയാണ് ഇതിലുള്ളത്. പക്ഷേ ഇതിൽ നമുക്ക് ചിലതൊക്കെ പിക്ചേഴ്സൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നൂറ്റി എഴുപത്താറ് പേജസാണ്. മറ്റേതൊക്കെ ഒഴിച്ച് നിർത്തി, എക്സ്ട്രാ റീഡിങ്ങൊക്കെ ഒഴിച്ച് നിർത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു ബുക്കിനെ പറ്റിയിട്ട് പറയാനുള്ളത്. പിന്നെ ഈ ഒരു ബുക്ക് വളരെ കുറച്ച് പേജസ് അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ പെട്ടെന്ന് വായിച്ചു തരണം. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വായിക്കാവുന്ന ബുക്കാണ്. ബിഗിനേഴ്സ് മീൻസ് കുറച്ചുകൂടിയും ഒന്നായിട്ടുള്ളത് വായിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ചെറുതായിട്ട് കിടുകട്ടിയായിട്ടുള്ള വാക്കുകൾ അധികം ഇല്ല, എന്നാലും ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ബുക്ക് വായിച്ചിട്ടൊക്കെ വായിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇദ്ദേഹത്തിൻ്റെ അടുത്തൊക്കെ വേറൊരു പേരാണ്, അതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഈ ഒരു ബുക്കിൽ ഇതിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ വളരെയധികം അടിപൊളിയായിട്ടുള്ളൊരു ബുക്കാണ്. ഇപ്പോൾ നിങ്ങൾ രാമായണം എത്ര അറിഞ്ഞിരിക്കുന്ന ഒരാളാണെങ്കിലും നിങ്ങൾ ഈ ബുക്ക് വായിച്ചിരിക്കുന്നത് നല്ലതാണ്. രാമായണത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ ഈ ബുക്ക് നിങ്ങളെ സഹായിക്കും. ഹിന്ദു മിത്തോളജിനെ പറ്റിയിട്ട് കുറേയധികം വിവരങ്ങൾ, ഇപ്പോൾ കുറേയധികം രാമായണങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഓരോരോ രാമായണങ്ങളിൽ നിങ്ങൾക്ക് രാമായണം സെപ്പറേറ്റ് ആയിട്ട് അറിയണമെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ രാമായണം എല്ലാം വായിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരാളാണെങ്കിൽ ഇത് വായിച്ചാൽ നിങ്ങളുടെ രാമായണത്തിൻ്റെ അറിവ് വളരെ ചുരുക്കം മാത്രമായിരുന്നു. ഇത് വായിച്ചപ്പോഴാണ് കൂടുതൽ അറിയാൻ സാധിച്ചത് എന്ന് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു റിലീജിയസ് ആയിട്ടുള്ളൊരു ഐഡിയയിൽ നിന്നിട്ട് കൊണ്ട് മാത്രമല്ല, നമ്മൾ പൊളിറ്റിക്കൽ അതുപോലെ തന്നെ കുറേയധികം അതിൻ്റെ പുറത്ത് നിന്നിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്ന തരത്തിലുള്ളൊരു ബുക്കാണ്. അപ്പോൾ നിങ്ങൾ ബുക്ക് സമയമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ഈ ബുക്കിൻ്റെ ടോട്ടൽ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. പക്ഷേ എനിക്ക് ഈ ബുക്ക് നൂറ്റൻപത് രൂപയ്ക്ക് കിട്ടി ഫ്ലിപ്കാർട്ടിൽ നിന്ന്. പക്ഷേ അത് എക്സ്ട്രാ ട്രാവലിംഗ് ചാർജൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ നൂറ്റി ഇരുപത് രൂപയ്ക്ക് പിന്നെ പത്ത് രൂപയും കൂടിയും എക്സ്ട്രാ വരുന്നതാണുള്ളത്. ഓഫറിന് കിട്ടും. പക്ഷേ ആമസോണിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കാം നിങ്ങൾക്ക്. അല്ലെങ്കിൽ കുറേയധികം വേറെ ഓരോ ഓൺലൈൻ വെബ്സൈറ്റുകളിൽ നിന്നെങ്ങാനും നിങ്ങൾക്ക് ഈ ബുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഫ്ലിപ്കാർട്ടിലാകുമ്പോൾ ട്രാവലിംഗ് ചാർജ് ഉണ്ട്, എന്നാലും അത്രയ്ക്ക് വലിയ ട്രാവലിംഗ് ചാർജ് ഒന്നുമില്ല, പത്ത് രൂപയാണ് കൂടുതലുള്ളത്. എന്നാലും ആമസോണിലത്തെ കാര്യം എനിക്കറിയില്ല. ആമസോണിൽ പൊതുവെ അങ്ങനെ ട്രാവലിംഗ് ചാർജ് ഒന്നും ഉണ്ടാവാറില്ല, ഫ്ലിപ്കാർട്ടിലും ഉണ്ടാവാറില്ല. ഇപ്പോൾ ചെറിയ വിലയ്ക്കുള്ള ബുക്കായതുകൊണ്ടായിരിക്കാം. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഈ ബുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഈ ബുക്ക് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ഡി സി ബുക്സാണ്. അപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ നിന്നായാലും അല്ലെങ്കിൽ മനോരമയുടെ ആയാലും വെബ്സൈറ്റിൽ നിന്നായാലും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ബുക്കിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് eight point six out of ten ആണ്. മസ്റ്റ് റീഡ് അല്ലെങ്കിൽ മസ്റ്റ് റീഡ് എന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും വായിച്ചിരിക്കാവുന്ന ഒരു ബുക്കാണിത്. ഓരോ ദിവസവും ഓരോ ചാപ്റ്റേഴ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് വായിച്ചു തീർക്കാം. ഒരാഴ്ചയിലെങ്ങാനും ഞായറാഴ്ച എങ്ങാനും ആണെങ്കിൽ കൂടുതൽ ചാപ്റ്റേഴ്സൊക്കെ വായിച്ചു തീർക്കാം. അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വായിച്ചു തീർക്കാൻ പറ്റുന്ന ബുക്കാണിത്. ഒരു ചാപ്റ്ററിൻ്റെ ലെങ്ത് എന്നൊക്കെ പറയുന്നത് ഒരു ഇരുപതോ അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് പേജൊക്കെയാണ് ആയിരിക്കും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ ബുക്ക് റെക്കമെൻഡേഷൻസ് വീഡിയോകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഹിന്ദുവിൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റ് ഞാൻ അടുത്ത വീഡിയോയിൽ തരുന്നതായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.